തന്റെ കുഞ്ഞനുജത്തിക്ക് നൽകാൻ ഒരു കഷ്ണം കേക്ക് ചോദിച്ച് വാങ്ങിയാണ് പുതുവത്സര ആഘോഷങ്ങൾ കഴിഞ്ഞ അഞ്ചാം ക്ലാസ്സുകാരി നേദ്യ ഇന്നലെ വീട്ടിലേക്ക് മടങ്ങിയത്. കലാമത്സരങ്ങളിലെ മികവിന് ലഭിച്ച സമ്മാനങ്ങളും ആ ബാഗിലുണ്ടായിരുന്നു. എന്നാൽ ആ യാത്ര ആ കുഞ്ഞുമകളുടെ അന്ത്യയാത്രയായിരുന്നുവെന്നത് കുടുംബത്തിനും സഹപാഠികൾക്കും അധ്യാപകർക്കും ഇനിയും ഉൾക്കൊള്ളാനായിട്ടില്ല. നേദ്യയുടെ ചേതനയേറ്റ ശരീരം അവൾ പഠിച്ചിരുന്ന കുറുമാത്തൂർ ചിന്മയ വിദ്യാലയത്തിൽ എത്തിച്ചപ്പോൾ വിങ്ങിപ്പൊട്ടിയ അധ്യാപകരും കൂട്ടുകാരികളും നൊമ്പര കാഴ്ചയായി മാറി. സ്കൂളിലെ പുതുവത്സരാഘോഷവും കേക്ക് മുറിപ്പും സമ്മാനദാനവുമെല്ലാം നടന്ന ഹാളിൽ തന്നെയാണ് അവസാനമായി നേദ്യ എസ് രാജേഷ് എന്ന അഞ്ചാം ക്ലാസ്സുകാരിയുടെ പൊതുദർശനവും നടന്നത്. ഇന്നലെ ക്ലാസ്സിൽ പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി കേക്ക് മുറിച്ചത് നേദ്യയായിരുന്നുവെന്ന് സഹപാഠികൾ പറയുന്നു. എല്ലാവർക്കും കേക്ക് കൊടുത്ത ശേഷം കേന്ദ്രീയ വിദ്യാലയത്തിൽ പഠിക്കുന്ന അനുജത്തി വേദയ്ക്ക് നൽകാനായി നേദ്യ കേക്കെടുത്തു. ബസ്സിൽ കളിച്ചിരികളുമായി യാത്ര ചെയ്യുമ്പോൾ ജനൽ ഗ്ലാസുകളുള്ള ബസ്സിൽ കാറ്റ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാണ് നേദ്യ ഗ്ലാസ് നീക്കിയത്. ഇതിലൂടെയാണ് നേദ്യ പുറത്തേക്ക് തെറിച്ചു വീണത്. കാസർഗോഡ് സ്വദേശിയാണ് നേദ്യയുടെ പിതാവ് രാജേഷ്. അടുത്ത കാലത്താണ് ഇവർ കുറുമാത്തൂർ ചൊറുക്കുള നാഗത്തിന് സമീപം താമസമാക്കിയത്. മാതാവ് സീന തളിപ്പറമ്പിൽ തമ്പുരാൻ ലോട്ടറി ഏജൻസി ഓഫീസ് ജീവനക്കാരിയാണ്. നേദ്യ അപകടത്തിൽപ്പെട്ടതായി വീട്ടിൽ വിവരമറിഞ്ഞെങ്കിലും ഇന്നലെ രാത്രി വൈകി വരെ മകൾക്ക് സംഭവിച്ച ദുരന്തം മാതാപിതാക്കളെ അറിയിച്ചിരുന്നില്ല. കൂട്ടുകാരൊന്നിച്ച് കളിച്ചിരികളുമായി സ്കൂൾ വിട്ട് വൈകിട്ട് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കുരുന്നിനെയാണ് മരണം തട്ടിയെടുത്തത്. അതേസമയം സ്കൂൾ ബസ് അപകടത്തിൽ നേദ്യ മരിച്ച കേസിൽ ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് ശ്രീകണ്ഠപുരം പോലീസ് കേസെടുത്തത്. അശ്രദ്ധയോടെയും ജാഗ്രതയില്ലാതെയും വാഹനം ഓടിച്ചെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്നും ഇതിനായി മോട്ടോർ വാഹന വകുപ്പ് നടപടി തുടങ്ങിയെന്നുമാണ് വിവരം. തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഡ്രൈവർ നിസാമുദ്ദീനിൽ നിന്ന് ആർ ടി ഒ സംഘവും മൊഴിയെടുത്തിരുന്നു. ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതായാണ് ഡ്രൈവർ അന്വേഷണ ഉദ്യോഗസ്ഥരോടും മാധ്യമങ്ങളോടും പറഞ്ഞത്. അപകടമുണ്ടായ സമയത്ത് ഡ്രൈവർ തന്റെ വാട്സാപ്പിൽ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്തതായും കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇത് മുൻപ് അപ്ലോഡ് ചെയ്ത സ്റ്റാറ്റസ് ആണെന്നും നെറ്റ്വർക്ക് തകരാറുകൾ കാരണം പിന്നീട് പോസ്റ്റ് ആയതായിരിക്കാമെന്നും നിസാമുദ്ദീൻ ഏറ്റവും ഒടുവിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. എന്നാൽ അമിത വേഗതയും ഡ്രൈവറുടെ വീഴ്ചയുമാണ് അപകടത്തിന് കാരണമെന്നാണ് ബസ് പരിശോധിച്ച ശേഷം മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറഞ്ഞത്. വാഹനത്തിന്റെ ബ്രേക്കിന് തകരാറുണ്ടായിരുന്നില്ലെന്നും ബ്രേക്ക് പിടിച്ചപ്പോഴുള്ള ടയറിന്റെ പാട് അപകടം നടന്ന സ്ഥലത്തുണ്ടെന്നും പോലീസ് പറഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങളിലും വാഹനം അമിത വേഗത്തിലാണെന്ന് തെളിയുന്നുവെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. വാഹനത്തിന്റെ ഫിറ്റ്നസ് കാലാവധി ഡിസംബർ ഇരുപത്തിയൊൻപതിന് കഴിഞ്ഞതാണ്. പുതിയ നിർദ്ദേശപ്രകാരം ഇത് ഏപ്രിൽ വരെ നീട്ടിയിട്ടുണ്ടെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. സ്കൂൾ ബസ്സിന് തകരാറുകൾ ഇല്ലായിരുന്നുവെന്നാണ് സ്കൂൾ പ്രിൻസിപ്പളും പറയുന്നത്. ബ്രേക്കിന് തകരാറുണ്ടെന്ന് ഡ്രൈവർ അറിയിച്ചിരുന്നില്ല. ബസ്സിന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പെർമിറ്റ് ഉണ്ടെന്നും ഫിറ്റ്നസ് നീട്ടിക്കിട്ടിയതാണെന്നും പ്രിൻസിപ്പാളും പറയുന്നു. അപകടത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ എത്തിച്ച തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിലും സഹകരണ ആശുപത്രിയിലും കാണാനായത് സങ്കട കാഴ്ചകളായിരുന്നു. ഓടിയെത്തിയ രക്ഷിതാക്കൾ കുട്ടികളെ വാരിപ്പുണർന്ന് വിതുമ്പുകയായിരുന്നു. കുട്ടികൾക്ക് കാര്യമായ പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഡോക്ടർമാരും ആശുപത്രി ജീവനക്കാരും പറഞ്ഞതോടെയാണ് രക്ഷിതാക്കൾക്ക് ആശ്വാസമായത്. അപകട വാർത്തയറിഞ്ഞ് ഒട്ടേറെ പേർ ആശുപത്രിയിലെത്തി. പ്രഥമ ശുശ്രൂഷകൾക്ക് ശേഷം രാത്രിയോടെ തളിപ്പറമ്പിലെ ആശുപത്രികളിലുള്ള എല്ലാ കുട്ടികളെയും വീടുകളിലേക്ക് പറഞ്ഞയച്ചിരുന്നു. സംഭവത്തിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും എന്തായാലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ചൊറുക്കള സ്വദേശിയായ നേദ്യ എസ് രാജേഷ് എന്ന പതിനൊന്ന് വയസ്സുകാരിയുടെ മരണം അക്ഷരാർത്ഥത്തിൽ നാടിനെ ഒന്നാകെ നടുക്കിയിരിക്കുകയാണ്. പുതുവത്സര ദിനത്തിൽ ബുധനാഴ്ച വൈകുന്നേരം നാലരയോടെ വളക്കൈ പാലത്തിന് സമീപത്തായിരുന്നു നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. ആ മാതാപിതാക്കളുടെ, ചേച്ചിയെ നഷ്ടമായ ആ അനിയത്തി വേദയുടെയൊക്കെ ദുഃഖം വാക്കുകളിൽ ഒതുക്കാനാകുന്നതല്ല. ബാഗും ചോറ്റുപാത്രവും തനിക്ക് കിട്ടിയ സമ്മാനങ്ങളും കുഞ്ഞുടുപ്പുമൊക്കെ ബാക്കി വെച്ച് അവൾ യാത്രയായിരിക്കുന്നു. എന്തായാലും ഈ സംഭവത്തിൽ ഡ്രൈവറുടെ ഭാഗത്താണ് തെറ്റെന്ന് കണ്ടെത്തിയാൽ, കുഞ്ഞുമക്കളെ നിറച്ച സ്കൂൾ ബസ് ഓടിക്കുമ്പോഴാണ് ഡ്രൈവർ മൊബൈൽ ഫോൺ ഉപയോഗിച്ചതെങ്കിൽ, വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടതെങ്കിൽ അങ്ങേയറ്റം സാധ്യമായ കടുത്ത നടപടികൾ ചുമത്തേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഇനിയും ഇത്തരം സഹിക്കാനാകാത്ത ദുരന്ത വാർത്തകൾ ആവർത്തിക്കാതിരിക്കാൻ യഥാർത്ഥ അപകട കാരണം അല്ലെങ്കിൽ അതിനുള്ള പരിഹാരവുമെല്ലാം കണ്ടെത്തേണ്ടതുമുണ്ട്.